യൂണിറ്റ് 7, മണലാരണ്യത്തിലൂടെ. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മരുഭൂമി അഥവാ ഥാർ മരുഭൂമിയെക്കുറിച്ചുള്ള സവിശേഷതകളാണ് ഈ പാഠഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. പ്രശസ്ത സാഹിത്യകാരൻ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിലെ ഒരു ഭാഗമാണ് പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. അന്തരീക്ഷമാകെ ചുവന്നു കലങ്ങിയിരുന്നു. ഇത്തിരി പോലും ദൂരേക്ക് ഒന്നും കാണാനില്ല. എങ്ങും മൂടൽ മണ്ണ് മാത്രം. ഞങ്ങൾ ഏതാണ്ട് അരയ്ക്കു താഴേക്ക് മണ്ണിൽ പൂഴ്ന്നു പോയിരുന്നു. അതിലുപരി എന്നെ അതിശയിപ്പിച്ച സംഗതി, നേരെ കൺമുൻപിലുണ്ടായിരുന്ന ഒരു മണ്ണുമല അവിടെ കാണാനേയില്ലായിരുന്നു. പകരം ഞങ്ങൾ ഓടിയിടത്ത് ഒരു വലിയ മണൽമല രൂപം കൊണ്ടിരിക്കുന്നു. നമ്മുടെ മുന്നിൽ ഒരു വലിയ ഭൂപടം മാറ്റിവരച്ചതുപോലെ. പ്രശസ്ത സാഹിത്യകാരൻ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിലെ ഒരു ഭാഗമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബെന്യാമിനും ആടുജീവിതവുമെല്ലാം നിങ്ങൾക്കിപ്പോൾ സുപരിചിതമാണല്ലോ. അതിനെക്കുറിച്ചൊരു സിനിമയൊക്കെ ഇറങ്ങി. ആടുജീവിതം എന്ന നോവലിലെ കഥാപാത്രത്തിന്റെ പേരാണ് നജീബ്. അയാൾ തൊഴിൽ തേടി മധ്യേഷ്യയിലെത്തുകയും പിന്നീട് ഒരു മരുഭൂമിയിൽ അകപ്പെട്ട് ദീർഘനാൾ അവിടെ താമസിക്കാൻ നിർബന്ധിതനാവുകയും ചെയ്ത ഒരു കഥയാണ് നോവലിന്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഒരു യുവാവിന്റെ ജീവിതം. വരണ്ടതും വിരളമായി മാത്രം സസ്യജാലങ്ങൾ വളരുന്നതും അതിവിശാലവുമായ ഇത്തരം മണലാരണ്യങ്ങൾ നിങ്ങൾ ചിത്രങ്ങളിലും വീഡിയോകളിലുമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. വേറിട്ട ഒരു ആവാസ വ്യവസ്ഥ പ്രദാനം ചെയ്യുന്ന ഇത്തരം തരിശു നിലങ്ങൾ നാം താമസിക്കുന്ന ചുറ്റുപാടുകളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണല്ലോ. മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ഇത്തരം മരുഭൂമികളെ വേറിട്ട് നിർത്തുന്ന സവിശേഷതകൾ എന്തെല്ലാമാണ്? വരണ്ട കാലാവസ്ഥ. മരുഭൂമിയിൽ വരണ്ട കാലാവസ്ഥയാണെന്ന് നമുക്ക് അറിയാം. പിന്നെ എന്തെല്ലാമാണ്? മണൽപ്പരപ്പുകൾ, മഴയുടെ ലഭ്യതക്കുറവ്, മുൾച്ചെടികൾ ഉൾപ്പെടുന്ന സസ്യജാലങ്ങൾ, ഇവയെല്ലാം നമ്മുടെ പ്രദേശങ്ങളിൽ നിന്നും മരുഭൂമിയെ വേറിട്ട് നിർത്തുന്ന സവിശേഷതകളാണ്. എന്താണ് മരുഭൂമികൾ? എന്താണ് കൂട്ടുകാരെ മരുഭൂമികൾ? 25 സെന്റിമീറ്ററിലും താഴെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെയാണ് പൊതുവെ മരുഭൂമികളെന്ന് വിളിക്കുന്നത്. 25 സെന്റിമീറ്ററിലും താഴെ മാത്രമേ വാർഷിക മഴ അവിടെ ലഭിക്കുകയുള്ളൂ. എല്ലാ മരുഭൂമികളും ഒരേ സ്വഭാവം പുലർത്തുന്നവയാണോ? തന്നിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കൂ. എന്താണ് ഇവയുടെ പ്രത്യേകത?
ഒന്ന് മഞ്ഞിനാൽ മൂടപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ്, മറ്റൊന്ന് മണൽപ്പരപ്പാണ്. ശീതമരുഭൂമി, ഉഷ്ണമരുഭൂമി. മരുഭൂമിയെ പ്രധാനമായും രണ്ടായിട്ട് തരംതിരിക്കാം. ആദ്യത്തേത് മഞ്ഞിനാൽ മൂടിക്കിടക്കുന്ന ശീതമരുഭൂമി, അടുത്തതോ ഉഷ്ണമരുഭൂമി. ചിത്രങ്ങളിൽ നൽകിയിട്ടുള്ള രണ്ട് പ്രദേശങ്ങളും എന്താണ്? മരുഭൂമികളാണ്. മരുഭൂമികൾ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ശീതമരുഭൂമികൾ, അടുത്തത് ഉഷ്ണമരുഭൂമികൾ. ധ്രുവപ്രദേശങ്ങളിലും മിതോഷ്ണ പ്രദേശങ്ങളിലെ പർവ്വതങ്ങളിലും ഉയർന്ന പീഠഭൂമികളിലും വർഷം മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്ന കൊടും തണുപ്പനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ് ശീതമരുഭൂമികൾ. എന്താണ് ശീതമരുഭൂമികൾ? ധ്രുവപ്രദേശങ്ങളിലും മിതശീതോഷ്ണ പ്രദേശങ്ങളിലെ പർവ്വതങ്ങളിലും വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കും. അവിടെ കൊടും തണുപ്പായിരിക്കും. ആ പ്രദേശങ്ങളാണെന്ത്? ശീതമരുഭൂമികൾ. ലോകത്തിലെ പ്രധാന ശീതമരുഭൂമികൾ ഏതെല്ലാമാണെന്ന് കൂട്ടുകാർക്കറിയാമോ? ഗോബി മരുഭൂമി മംഗോളിയയ്ക്ക് തെക്കും ഉത്തര ചൈനയിലും വ്യാപിച്ചു കിടക്കുന്ന ഗോബി മരുഭൂമി ശീതമരുഭൂമിക്ക് ഒരു ഉദാഹരണമാണ്. പാറ്റഗോണിയ മരുഭൂമി അർജന്റീനയിൽ സ്ഥിതി ചെയ്യുന്ന പാറ്റഗോണിയ മരുഭൂമി. ടക്ലാമാക്കാൻ ചൈനയിൽ സ്ഥിതി ചെയ്യുന്ന ടക്ലാമാക്കാൻ മരുഭൂമി. ഗ്രേറ്റ് ബേസിൻ മരുഭൂമി അമേരിക്കയിലുള്ള ഗ്രേറ്റ് ബേസിൻ മരുഭൂമി. സിബീരിയ ആർട്ടിക് മരുഭൂമി റഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന ആർട്ടിക് മരുഭൂമി, സിബീരിയ മരുഭൂമി. ഇവയെല്ലാം ശീതമരുഭൂമികൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി എന്താണ് ഉഷ്ണമരുഭൂമി? പൊതുവെ 15 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്തായി കാണപ്പെടുന്ന വരണ്ടതും വളരെ ഉയർന്ന പകൽ താപനില അനുഭവപ്പെടുന്നതുമായ പ്രദേശങ്ങളാണ് ഉഷ്ണമരുഭൂമികൾ. എന്താണ് ഉഷ്ണമരുഭൂമി? 15 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ വൻകരകളുടെ എല്ലാം പടിഞ്ഞാറ് ഭാഗത്തായി കാണപ്പെടുന്ന വരണ്ടതും വളരെ ഉയർന്ന താപനില അനുഭവപ്പെടുന്നതുമായ പ്രദേശങ്ങളാണെന്ത്? ഉഷ്ണമരുഭൂമികൾ. ഇവിടെ രാത്രി താപം വളരെ കുറവായിരിക്കും. ഉഷ്ണമരുഭൂമിയുടെ പ്രത്യേകത എന്താണ്? രാത്രി താപം വളരെ കുറവായിരിക്കും. എന്താണ് കാരണം? ഉഷ്ണമരുഭൂമികൾ മണൽപ്പരപ്പുകളാണല്ലേ. പകൽ സമയത്ത് ഇവിടെ ഉയർന്ന താപനിലയായിരിക്കും.
സൂര്യന്റെ രശ്മികൾ നേരിട്ട് പതിക്കും, മണലിനെ ചൂട് പിടിപ്പിക്കും. മണൽ ഏറ്റവും വേഗത്തിൽ ചൂടിനെ ആഗിരണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വേഗത്തിൽ തണുക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ രാത്രി സമയമാകുമ്പോൾ മണൽ വേഗം തണുക്കുന്നു. രാത്രി താപം വളരെ അതുകൊണ്ട് ഉഷ്ണ മരുഭൂമിയിൽ കുറവായിരിക്കും. മരുഭൂമിക്ക് ഇംഗ്ലീഷിൽ ഡെസേർട്ട് എന്നല്ലേ പറയുന്നത്? ഡെസേർട്ടം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഡെസേർട്ട് എന്ന വാക്കുണ്ടായത്. എന്താണ് അതിന്റെ മീനിങ്? എന്താണ്? ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം. ഡെസേർട്ടം, ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം. ലാറ്റിൻ വേർഡാണ്, അതിൽ നിന്നാണ് ഡെസേർട്ട് എന്ന വാക്ക് ഉണ്ടായത്. മരുഭൂമികളെ കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ് എറമോളജി. മരുഭൂമികളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? എറമോളജി എന്നാണ് അറിയപ്പെടുന്നത്. എറമോളജി, മരുഭൂമികളെ കുറിച്ചുള്ള പഠനം. ഉഷ്ണ മരുഭൂമികളിൽ ദൈനിക താപാന്തരം വളരെ കൂടുതലാണ്. കാരണം അന്വേഷിച്ചറിയൂ. എന്തായിരിക്കാം കാരണം? പകൽ സമയത്തെ ചൂട് വളരെ കൂടുതലാവാനുള്ള കാരണമെന്ത്? ഉഷ്ണ മരുഭൂമികളിൽ മേഘാവരണം വളരെ കുറവാണ്. പകൽ സൂര്യരശ്മികൾ നേരിട്ട് ഭൂമിയിലെത്തുന്നത് കൊണ്ട് താപനില വളരെ ഉയർന്നതായിരിക്കും. പിന്നെന്താണ്? മണൽ താപം വേഗത്തിൽ ആഗിരണം ചെയ്യുന്നതിനാൽ പകൽ ചൂട് കൂടുതൽ അനുഭവപ്പെടുന്നു. മണലിനൊരു പ്രത്യേകതയുണ്ട്, താപം വേഗത്തിൽ ആഗിരണം ചെയ്യും. വെയിൽ പോയി കഴിയുമ്പോഴോ താപനഷ്ടവും വേഗത്തിൽ തന്നെയാണ്, എളുപ്പത്തിൽ തണുക്കുകയും ചെയ്യും. അതുപോലെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ അളവ് കുറവാണ്. പിന്നെ കടുത്ത വരണ്ട കാലാവസ്ഥയാണ്, സസ്യാവരണം കുറവാണ്. ഇതുകൊണ്ടൊക്കെയാണ് ഉഷ്ണമരുഭൂമികളിൽ ദൈനിക താപാന്തരം വളരെ കൂടാനുള്ള കാരണം. ഇനി ലോകത്തിലെ പ്രധാന ഉഷ്ണമരുഭൂമികൾ ഏതൊക്കെയാണ്? സഹാറ, കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? വടക്കേ ആഫ്രിക്കയിലെ സഹാറ മരുഭൂമി ഉഷ്ണമരുഭൂമികൾക്ക് ഉദാഹരണമാണ്. ഏറ്റവും വലിയ ഉഷ്ണമരുഭൂമിയുമാണെന്ത്? സഹാറ മരുഭൂമി. ഉയർന്ന താപനിലയാണ് ഈ മരുഭൂമിയിൽ. പിന്നെ അറേബ്യൻ മരുഭൂമി, സൗദി അറേബ്യ, ഒമാൻ, UAE എന്നീ രാജ്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന അറേബ്യൻ മരുഭൂമി. പെട്രോൾ സമ്പത്ത് ഇവിടെ വളരെ കൂടുതലാണ്. പിന്നെ കലാഹാരി മരുഭൂമി, ദക്ഷിണാഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്ന കലാഹാരി മരുഭൂമി. ചെറു ചെടികളുള്ള വരണ്ട മരുഭൂമിയാണ് കലാഹാരി. ഥാർ മരുഭൂമി, ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഥാർ മരുഭൂമി ജനസാന്ദ്രതയുള്ള മരുഭൂമി എന്ന് അറിയപ്പെടുന്ന മരുഭൂമിയാണ് ഥാർ മരുഭൂമി. സിറിയൻ മരുഭൂമി, സിറിയ, ഇറാഖ്, ജോർദാൻ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് സിറിയൻ മരുഭൂമി. അറ്റക്കാമ, ചിലി, ദക്ഷിണ അമേരിക്കയിലെ ചിലി അറ്റക്കാമ മരുഭൂമി ഏറ്റവും വരണ്ട മരുഭൂമിയാണ് അറ്റക്കാമ.
നമീബ മരുഭൂമി, ദക്ഷിണാഫ്രിക്കയിലെ നമീബിയയിൽ സ്ഥിതി ചെയ്യുന്ന നമീബ മരുഭൂമി ഉഷ്ണ മരുഭൂമികൾക്ക് ഉദാഹരണമാണ്. മോജാവെ, അമേരിക്കയിലെ മോജാവെ മരുഭൂമി കാലിഫോർണിയ, നെവാഡ, അരിസോണ എന്നീ പ്രദേശങ്ങൾ വ്യാപിച്ചു കിടക്കുന്നതാണ് മോജാവെ മരുഭൂമി. ഇവയെല്ലാം എന്താണ്? ഉഷ്ണ മരുഭൂമികൾക്ക് ഉദാഹരണങ്ങളാണ്. ഇന്ത്യയിലും വിശാലമായ ഒരു ഉഷ്ണ മരുഭൂമി ഉണ്ടെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? എന്താണ് അതിന്റെ പേര്? ഥാർ മരുഭൂമി, ഥാർ ഡെസേർട്ട്. ഗ്രേറ്റ് ഇന്ത്യൻ മരുഭൂമി അഥവാ ഥാർ മരുഭൂമി എന്നറിയപ്പെടുന്ന ഈ ഉഷ്ണ മരുഭൂമി ഇന്ത്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മരുഭൂമിയുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഥാർ മരുഭൂമിയുടെ സ്വാഭാവിക അതിരുകൾ സൂചിപ്പിക്കുന്ന ഡയഗ്രമാണ് തന്നിരിക്കുന്നത്. നോക്കൂ, വടക്ക് പടിഞ്ഞാറ് സത്ലജ് നദീതടം, കിഴക്ക് അരാവലി നിരകൾ, തെക്ക് റാൻ ഓഫ് കച്ച്, പടിഞ്ഞാറ് സിന്ധു നദീതടം. വടക്ക് പടിഞ്ഞാറ് എന്താണ്? സത്ലജ് നദീതടമാണ്. കിഴക്ക് അരാവലി നിരയാണ്, തെക്ക് റാൻ ഓഫ് കച്ചാണ്, പടിഞ്ഞാറ് സിന്ധു നദീതടം. ഈ ചിത്രം ഒന്ന് നിരീക്ഷിക്കൂ. അരാവലി നിരകൾ, സത്ലജ് നദീതടം, വടക്ക് പടിഞ്ഞാറ് സത്ലജ് നദീതടം, പടിഞ്ഞാറ് ഭാഗത്ത് സിന്ധു നദീതടം, കിഴക്ക് ഭാഗത്ത് അരാവലി നിരകൾ, പിന്നെ തെക്ക് ഭാഗത്ത് റാൻ ഓഫ് കച്ച്. ഇവയുടെ എല്ലാം ഇടയിലാണ് ഥാർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വിശാലമായ ഭൂപ്രദേശമാണ് ഥാർ മരുഭൂമി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. 2 ലക്ഷത്തിൽ പരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള മരുഭൂമിയാണ് ഥാർ മരുഭൂമി. ഇതിൽ ഏകദേശം 1.75 ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ഇന്ത്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ ഥാർ മരുഭൂമിയുടെ 2/3 ഭാഗവും രാജസ്ഥാനിലാണ്. ബാക്കി ഭാഗം ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. പാകിസ്ഥാനിലെ സിന്ധ്, പഞ്ചാബ് പ്രവിശ്യകളിലും ഥാർ മരുഭൂമിയുടെ തുടർച്ച കാണാം. പാകിസ്ഥാനിൽ എവിടെയാണ്? സിന്ധ്, പഞ്ചാബ് പ്രവിശ്യയിലാണ് ഥാർ മരുഭൂമിയുടെ തുടർച്ചയുള്ളത്. ഥാർ മരുഭൂമിയുടെ സ്ഥാനം, വ്യാപ്തി എന്നിവ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇനി നമുക്ക് ഥാർ മരുഭൂമിയുടെ രൂപീകരണത്തിനിടയാക്കിയ സാഹചര്യങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിൽ മഴ തീരെ കുറവാണ്. എന്താണ് അതിന്റെ കാരണമെന്നറിയാമോ?
ഇന്ത്യയിൽ മുഖ്യമായി മഴ കൊണ്ടുവരുന്നത് എന്താണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണെന്നറിയാമല്ലോ. അതെ, പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ ഗുജറാത്തിൽ പ്രവേശിക്കുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ അറബിക്കടൽ ശാഖ അരാവലി പർവ്വതനിരകൾക്ക് സമാന്തരമായി കടന്നുപോകുന്നതിനാൽ രാജസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിൽ പ്രവേശിക്കുന്നില്ല. അതുകൊണ്ട് ഈ മഴക്കാറ്റുകളിൽ നിന്നും രാജസ്ഥാന്റെ പടിഞ്ഞാറ് മേഖലയിൽ മഴ ലഭിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെയാണ് ഗുജറാത്തിൽ പ്രവേശിക്കുന്നത്. ഈ മൺസൂൺ കാറ്റുകളുടെ അറബിക്കടൽ ശാഖ അരാവലി പർവ്വതനിരകൾക്ക് സമാന്തരമായിട്ടാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിന്റെ ഉൾപ്രദേശത്ത് മഴ ലഭിക്കില്ല. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ സഞ്ചാരഗതി മുൻ അധ്യായത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഈ ഭൂപടം ഒന്ന് നിരീക്ഷിക്കൂ. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ അറബിക്കടൽ ശാഖ കടന്നു പോകുന്നു, ഗുജറാത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് ആരവല്ലി പർവ്വതനിരയാണ്, അതിന് സമാന്തരമായിട്ടാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിൽ മഴ ലഭിക്കില്ല. ഇനി തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ ബംഗാൾ ഉൾക്കടൽ ശാഖയുടെ സഞ്ചാരഗതി നോക്കൂ. ഹിമാലയ പർവ്വതത്തിന് സമാന്തരമായി കിഴക്കുനിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്ന ഈ കാറ്റിനെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അരാവലി പർവ്വതനിരകൾ തടഞ്ഞു നിർത്തുന്നു. അതിനാൽ ബംഗാൾ ഉൾക്കടൽ ശാഖയിൽ നിന്നും ഥാർ മരുഭൂമി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ മഴ ലഭിക്കുന്നില്ല. ബംഗാൾ ഉൾക്കടൽ ശാഖ ഹിമാലയ പർവ്വതത്തിന് സമാന്തരമായി കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്നു. ഈ കാറ്റിനെ തടഞ്ഞു നിർത്തുന്ന എന്താണ്? അരാവലി പർവ്വതനിരകൾ തടഞ്ഞു നിർത്തുന്നു. അതുകൊണ്ട് തന്നെ ബംഗാൾ ഉൾക്കടൽ ശാഖ മുഖേനയും ഥാർ മരുഭൂമി പ്രദേശങ്ങളിൽ മഴ ലഭിക്കുന്നില്ല. അതുപോലെ ഈ പ്രദേശങ്ങളിലെ ഉയർന്ന ബാഷ്പീകരണ തോതും വരണ്ട കാറ്റും മഴ പെയ്യാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം ഇതേ അന്തരീക്ഷ സ്ഥിതി തുടരുന്ന ഏതൊരു ഭൂപ്രദേശവും ഒരു ഊഷര മണലാരണ്യമായി മാറുമല്ലോ. ഇതെല്ലാമാണ് ഥാർ മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണമായിട്ടുള്ള സാഹചര്യങ്ങൾ. മഴമേഘങ്ങളെ വഹിച്ചുകൊണ്ട് പോകുന്ന കാറ്റ് ഈ പ്രദേശങ്ങളിൽ എത്തുമ്പോഴേക്കും വരണ്ട കാറ്റായിട്ട് മാറുന്നു. ഇവിടെ ബാഷ്പീകരണ തോതും കൂടുതലാണ്. കാരണം എന്താണ്? ഉയർന്ന താപനില. അതുകൊണ്ട് ബാഷ്പീകരണ തോതും കൂടുതലാണ്. വർഷങ്ങളോളം ഇതേ രീതിയിൽ കടന്നു പോകുന്ന ഒരു ഭൂപ്രദേശം ഒരു ഊഷര മണലാരണ്യമായി മാറും. ഇത് തന്നെയാണ് ഥാർ മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണമായ സാഹചര്യങ്ങൾ. ഥാർ മരുഭൂമി ഒരു മഴനിഴൽ പ്രദേശമാണോ? എന്താണ് മഴനിഴൽ പ്രദേശമെന്നാൽ?
മഴമേഘങ്ങളെ വഹിച്ചുകൊണ്ടുള്ള കാറ്റിനെ പർവ്വതനിരകൾ തടയുമ്പോൾ പർവ്വതത്തിന്റെ ഒരു ഭാഗത്ത് മാത്രം മഴ ലഭിക്കും, മറുഭാഗം ഉണങ്ങി വരണ്ടതുമായിരിക്കും. ഈ ഉണങ്ങി വരണ്ട മറുഭാഗത്തെയാണ് മഴനിഴൽ പ്രദേശമെന്ന് പറയുന്നത്. ഇനി പറയൂ കൂട്ടുകാരെ, ഥാർ മരുഭൂമി പ്രദേശം ഒരു മഴനിഴൽ പ്രദേശമാണോ? എങ്കിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ ഏത് ശാഖയെ അടിസ്ഥാനമാക്കിയാണ് ഥാർ മരുഭൂമിയെ ഒരു മഴനിഴൽ പ്രദേശമെന്ന് പറയാനാവുക? ഏത് ശാഖയായിരിക്കും? എന്താണ് മഴനിഴൽ പ്രദേശമെന്നാൽ? മഴമേഘങ്ങളെ വഹിച്ചുകൊണ്ടുള്ള കാറ്റിനെ ആ ഒരു പ്രദേശത്തെ പർവ്വതനിരകൾ തടയുമ്പോൾ പർവ്വതത്തിന്റെ ഒരു ഭാഗത്ത് മഴ പെയ്യും, മറുഭാഗത്ത് മഴ ലഭിക്കില്ല. ആ മറുഭാഗത്തെയാണ് മഴ നിഴൽ പ്രദേശമെന്ന് പറയുന്നത്. ഇവിടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ ഏത് ശാഖയെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ഥാർ മരുഭൂമി ഒരു മഴനിഴൽ പ്രദേശമാണെന്ന് പറയാൻ സാധിക്കും? ഏത് ശാഖയെയാണ് അരാവലി പർവ്വതനിര തടഞ്ഞു നിർത്തുന്നത്? ഈ ഭൂപടമൊന്ന് നിരീക്ഷിക്കൂ. ബംഗാൾ ഉൾക്കടൽ ശാഖ രണ്ടായി പിരിയുന്നുണ്ട്. രണ്ട് ഉപശാഖകളായി പിരിഞ്ഞ് ഒന്ന് കിഴക്ക് ദിശയിൽ ബ്രഹ്മപുത്ര സമതലത്തിൽ പ്രവേശിച്ച് അവിടെ വൻതോതിൽ മഴ നൽകുന്നു. രണ്ടാമത്തേതോ പടിഞ്ഞാറ് ദിശയിൽ ഗംഗാ സമതലത്തിലേക്ക് പ്രവേശിച്ച് പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി ഈ സ്ഥലങ്ങളിലൊക്കെയാണ് മഴ നൽകുന്നത്. എന്നിട്ടോ അരാവലി പർവ്വതനിരയ്ക്ക് സമാന്തരമായി നീങ്ങുന്ന അറബിക്കടൽ ശാഖയുമായി പഞ്ചാബ് സമതലത്തിൽ വെച്ച് കൂടിച്ചേരുകയും പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ അടിവാര മേഖലയിൽ വരെ മഴ എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. ഇനി നോക്കൂ, ഥാർ മരുഭൂമിയുടെ രൂപീകരണത്തിൽ അരാവലി പർവ്വതനിരയുടെ പങ്ക് വിശകലനം ചെയ്തൊരു കുറിപ്പ് തയ്യാറാക്കുക. നമുക്കെങ്ങനെ എഴുതാം? ഇന്ത്യയിൽ മുഖ്യമായും മഴ കൊണ്ടുവരുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ ഗുജറാത്തിൽ പ്രവേശിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ അറബിക്കടൽ ശാഖ അരാവലി പർവ്വതനിരകൾക്ക് സമാന്തരമായി കടന്നുപോകുന്നതിനാൽ രാജസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിൽ പ്രവേശിക്കുന്നില്ല. അതിനാൽ ഈ മഴക്കാറ്റുകളിൽ നിന്നും ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ, പ്രത്യേകിച്ചും രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിൽ മഴ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ ബംഗാൾ ഉൾക്കടൽ ശാഖ ഹിമാലയ പർവ്വതത്തിന് സമാന്തരമായി കിഴക്കു നിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്നു. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അരാവലി പർവ്വതനിരകൾ തടഞ്ഞു നിർത്തുന്നു ഈ കാറ്റിനെ. അതിനാൽ ബംഗാൾ ഉൾക്കടൽ ശാഖയിൽ നിന്നും ഥാർ മരുഭൂമി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ മഴ ലഭിക്കുന്നില്ല. ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.